നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അറുപത്തിയേഴ്, സാംബന്റെ വിവാഹം, പേജ് നമ്പർ അറുന്നൂറ്റി അറുപത്തൊന്ന്. വിവാഹത്തിന്റെ ചടങ്ങുകൾക്കു മുമ്പ് വധുവിന്റെയും വരന്റെയും സംഘങ്ങൾ തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഘട്ടനമുണ്ടാക്കുക എന്നത് മിക്ക ക്ഷത്രിയ രാജാക്കന്മാരുടെയുമിടയിൽ സ്ഥിരമായുള്ള ഒരു പരിപാടിയായിരുന്നു. സാംബൻ ലക്ഷ്മണയെ ബലമായി തട്ടിക്കൊണ്ടുപോയപ്പോൾ അവൾക്ക് ഏറ്റവും യോജിച്ച ഭർത്താവാണയാൾ എന്നു കുരുവംശത്തിലെ മുതിർന്ന ആളുകൾ കണക്കാക്കി. എന്നിരുന്നാലും അവന്റെ വ്യക്തിഗതമായ ശക്തി മനസ്സിലാക്കാൻ വേണ്ടി അവർ അവനുമായി ഏറ്റുമുട്ടി. യുദ്ധത്തിൽ ഒരു വക തത്ത്വത്തെയും മാനിക്കാതെ അവർ അവനെ ബന്ധനസ്ഥനാക്കുകയും ചെയ്തു. കുരുക്കളുടെ തടങ്കലിൽ നിന്നു സാംബനെ മോചിപ്പിക്കാൻ യദുക്കൾ തീരുമാനിച്ചപ്പോൾ കാര്യം ഒതുക്കിത്തീർക്കാൻ ഭഗവാൻ ബലരാമൻ വ്യക്തിപരമായി ഇടപെട്ടു.
ഒരു ശക്തനായ ക്ഷത്രിയൻ എന്ന നിലയിൽ അദ്ദേഹം ഉടനെ സാംബനെ മോചിപ്പിക്കാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. ഇതിൽ അത്യന്തം ബാഹ്യമായി അധിക്ഷേപിതരായ കൗരവർ ഭഗവാൻ ബലരാമന്റെ അധികാരത്തെയും ശക്തിയെയും വെല്ലുവിളിച്ചു. അവർ ആഗ്രഹിച്ചത് അദ്ദേഹത്തിന്റെ ശക്തിപ്രകടനം കാണാൻ മാത്രമായിരുന്നു. അതിനാൽ തികഞ്ഞ സന്തോഷത്തോടെ അവർ പുത്രിയെ സാംബനു തന്നെ നൽകി. അങ്ങനെ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടു. പുത്രിയായ ലക്ഷ്മണയോടുള്ള അതിയായ വാത്സല്യം മൂലം ദുര്യോധനൻ സാംബനുമായുള്ള വിവാഹം ഗംഭീരമായ രീതിയിൽ ആഘോഷിച്ചു. അറുപത് വയസ്സു വീതം പ്രായമുള്ള ആയിരത്തി ഇരുന്നൂറ് ആനയാണ് സ്ത്രീധനമായി ആദ്യം തന്നെ നൽകിയത്. തുടർന്ന് എണ്ണം പറഞ്ഞ പതിനായിരം കുതിരകൾ, സൂര്യനെപ്പോലെ തിളങ്ങുന്ന ആറായിരം രഥങ്ങൾ, സ്വർണാഭരണ വിഭൂഷിതരായ ആയിരം തോഴിമാർ എന്നിവയും. യദുവംശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗമെന്ന നിലയിൽ ഭഗവാൻ ബലരാമനാണ് വരനായ സാംബന്റെ രക്ഷകർത്താവായി വർത്തിച്ചതും സസന്തോഷം സ്ത്രീധനം സ്വീകരിച്ചതും. കുരുക്കൾ നൽകിയ ഗംഭീരമായ സ്വീകരണത്തോടെ സന്തുഷ്ടനായ ബലരാമൻ നവവധൂവരന്മാരുമൊത്ത് സ്വന്തം തലസ്ഥാന നഗരിയായ ദ്വാരകാപുരിയിലേക്കു യാത്രയാവുകയും ചെയ്തു. ഭഗവാൻ ബലരാമൻ വിജയശ്രീലാളിതനായി ദ്വാരകയിലെത്തി. അവിടെ അദ്ദേഹം തന്റെ ഭക്തരും സുഹൃത്തുക്കളുമായ അനേകം പൗരന്മാരാൽ സ്വീകരിക്കപ്പെട്ടു. അവരെല്ലാം സമ്മേളിച്ചപ്പോൾ ബലരാമൻ വിവാഹത്തിന്റെ കഥ വിശദീകരിച്ചു. ബലരാമൻ ഹസ്തിനപുരിയെ വിറപ്പിച്ച കഥ കേട്ട് അവർ അത്ഭുതപ്പെട്ടു. ഇപ്പോൾ ന്യൂദില്ലി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഹസ്തിനപുരിയെന്നും അതിലെ ഒഴുകുന്ന നദി യമുനയാണെന്നും ശുകദേവ ഗോസ്വാമിയുടെ വാക്കുകളിൽ നിന്നു വ്യക്തമാണ്. അന്നു അതിനെ ഗംഗയെന്നാണു വിളിച്ചിരുന്നതെങ്കിലും ഗംഗയും യമുനയും വിഭിന്ന ദിശയിലേക്ക് പ്രവഹിക്കുന്ന ഒരേ നദി തന്നെയാണെന്നു ജീവഗോസ്വാമിയെപ്പോലുള്ള പ്രാമാണികന്മാരുടെ വാക്കുകൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഹസ്തിനപുരത്തിലൂടെ വൃന്ദാവനത്തിലേക്കൊഴുകുന്ന ശാഖ യമുനയെന്ന പേരിൽ അറിയപ്പെടുന്നു. കാരണം അതു ഭഗവാൻ കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലാവിലാസങ്ങളാൽ പരിപൂതമാക്കപ്പെട്ടതാണ്. യമുനയിലേക്കു ചരിഞ്ഞുകിടക്കുന്ന ഹസ്തിനപുരത്തിന്റെ മേഖല മഴക്കാലത്തു വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോകുന്നു. ഹസ്തിനപുരത്തെ ഗംഗയിൽ ആഴ്ത്തിക്കളയുമെന്ന ഭഗവാൻ ബലരാമന്റെ ഭീഷണിയെയാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്.
ഇപ്രകാരം കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ സാംബന്റെ വിവാഹം എന്ന അറുപത്തിയേഴാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേകൃഷ്ണ.